പോലീസ് ജീവിതം വളരെ റിയലിസ്റ്റിക് ആയിട്ട് സ്ക്രീനിൽ പ്രസന്റ് ചെയ്ത ഒരു പടമാണ് റോന്ത്. അപ്പോൾ എനിക്ക് ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ദിലീഷ് പോത്തന്റെ പെർഫോമൻസ്. അദ്ദേഹം എത്ര അടിപൊളിയായിട്ടാണെന്നറിയോ, എന്ത് റിയലിസ്റ്റിക് ആയിട്ടാണെന്നറിയോ അദ്ദേഹം ഈ സിനിമയിൽ പെർഫോം ചെയ്യുന്നത്. കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. പിന്നെ ഇതിന്റെ റൈറ്റിംഗ് ആണെങ്കിലും ഇതിന്റെ സ്ക്രീൻ പ്ലേ ആണെങ്കിലും അടിപൊളിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിലെ ഡയലോഗ്സ്. ആ ഡയലോഗുകളൊക്കെ നമ്മുടെ ദിലീഷ് പോത്തൻ ഡെലിവറി ചെയ്യുന്ന രീതി ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയിൽ ഇവർ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കണ്ടിരിക്കുന്നവർക്ക് ബോറടിക്കുന്ന രീതിയൊന്നും നമുക്ക് ഈ സിനിമ കാണുമ്പോൾ ഫീൽ ചെയ്യില്ല. പിന്നെ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഇതിന്റെ ക്ലൈമാക്സ്. ഈ റിയലിസ്റ്റിക് സിനിമകളൊക്കെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ക്ലൈമാക്സ്. പക്ഷേ എനിക്ക് ഇതിന്റെ ക്ലൈമാക്സ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നിങ്ങളൊരു റിയലിസ്റ്റിക് സിനിമകളൊക്കെ എൻജോയ് ചെയ്യണ ആൾക്കാരാണോ? എന്നാൽ നിങ്ങൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടോ. അപ്പം നിങ്ങളും സിനിമ കണ്ടവരാനുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.